ഗുരുവായൂരപ്പന് നിങ്ങളൊരു നൂറാവർത്തി സഹസ്രനാമം ചൊല്ലുന്നതിനേക്കാൾ ഭഗവാന്റെ ഭാഗവതം ആ ഒന്ന് വായിച്ച് കളയാ എന്ന് കരുതി വായിക്കുന്നതിനേക്കാൾ ഭഗവാൻ ഇഷ്ടമാണ് ഭഗവാനോട് സംസാരിക്കുന്നത്. ഗുരുവായൂരപ്പനോട് സംസാരിക്കാൻ സാധിക്കണം ഭഗവാന്റെ ഓരോ ഭക്തർക്കും എന്നാണ്. ഭഗവാനോട് സംസാരിക്കാൻ പഠിക്കുക. എന്ത് കാര്യമുണ്ടെങ്കിലും ഭഗവാനോട് പറഞ്ഞ് സംസാരിക്കാനും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും നമുക്ക് സാധിക്കണം. എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു ചെറിയ കാര്യം, നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ കൂടി ഇത് ശീലിപ്പിക്കുക. എന്തുണ്ടെങ്കിലും ഗുരുവായൂരപ്പനോടോ ഭഗവതിയോടോ ഒക്കെ പറയാൻ അവരെ പഠിപ്പിക്കുക. എന്ത് വിഷമമുണ്ടെങ്കിലും അവിടെ പറയുക, എന്ത് സന്തോഷമുണ്ടെങ്കിലും അവിടെ പറയുക. അച്ഛനും അമ്മയ്ക്കും പരിഹരിക്കാൻ പറ്റാത്ത പ്രശ്നങ്ങൾ ഗുരുവായൂരപ്പന് പരിഹരിക്കാൻ പറ്റും എന്ന് കുഞ്ഞു കുട്ടിയാവുമ്പോൾ പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരാള്, എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും നിനക്ക് നിന്റെ ഗുരുവായൂരപ്പനുണ്ട് എന്നുള്ള വിശ്വാസത്തോടു കൂടി വളരുന്ന ഒരാള് ഒരു കാരണവശാലും ഏത് ഹുക്കിനാണ് ബലം എന്ന് തിരയില്ല.